നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
സമൂഹത്തിലെ പ്രശ്നങ്ങളെ വിലയിരുത്തി പരിഹാരത്തിന് ഒന്നിച്ചു പ്രവർത്തിക്കാമെന്ന് തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന തലത്തിൽ തണലാണ് കുടുംബ ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ വനിതാ വിഭാഗം സംഘടിപ്പിച്ച ചർച്ചാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
പറയുന്നത് എവിടെയാണ്, ഇതെങ്ങനെയാണ്, ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിൽ സ്ത്രീകൾക്ക് എവിടെയാണ് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്? വളരെ ഓരോ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ സമ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പറ്റം സ്ത്രീകളാണ്. തീർച്ചയായും ചർച്ചയിലൂടെ ഖദീജ നർഗീസ് ഒക്കെ ഉണ്ട്, നെസ്ലുണ്ട്. അപ്പോൾ സമൂഹത്തിനോട് കൂടുതൽ ഇടപഴകുകയും നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നൊരു പരിധി വരെയൊക്കെ മനസ്സിലാക്കുകയും ചെയ്ത ഒരു പറ്റം യുവതികൾ ഇവിടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഇങ്ങനെ പ്രസംഗിച്ച് ഉദ്ഘാടനം ചെയ്യുകയല്ല വേണ്ടത്. നിലവിൽ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്, എവിടെയൊക്കെയാണ് ശരിയാക്കേണ്ടത്, കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണ്? നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിലെ യുവതലമുറ, യുവതികൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്താഗതി? സ്വന്തമായൊരു വരുമാനമുണ്ടെങ്കിൽ ഏഹ് വിവാഹമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുട്ടികൾ, കുടുംബം, ആ ഒരു ജീവിതമൊന്നും വേണ്ട എന്ന രീതിയിലേക്ക് പല കുട്ടികളോടും സംസാരിക്കുമ്പോൾ സ്വന്തമായി വരുമാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റുള്ളതൊക്കെ വേസ്റ്റാണ് എന്ന രീതിയിലേക്ക് കുട്ടികളുടെ ചിന്താഗതി മാറുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് എന്തുകൊണ്ടുണ്ടായി, അതിനുള്ള സാഹചര്യം എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടത്, ഏത് സിറ്റുവേഷനിലാണ് കുട്ടികൾ അങ്ങനെ ഒരു ചിന്തയിലേക്ക് മാറാൻ തയ്യാറായത് എന്നൊക്കെ വളരെ സൂക്ഷ്മമായി ഓരോ ആളുകളും, നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്നവർ, കാരണം വരുന്ന ഒരു തലമുറ സൃഷ്ടിക്കേണ്ടവരാണ്, എവിടെയാണ് പാളിച്ച പറ്റുന്നത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും ആ അതിനെ തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള
തിരൂർ സംഗമം റെസിഡൻസിയിൽ നടന്ന സംഗമത്തിൽ വിങ്സിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് പ്രതിനിധി ഡോക്ടർ ഷജീല വിഷയാവതരണം നടത്തി. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് സാജിദ സി എച്ച് അധ്യക്ഷത വഹിച്ചു. കുടുംബബന്ധം ശക്തിപ്പെടുത്താൻ വേണ്ട അഭിപ്രായങ്ങൾ പങ്കുവച്ചു. കുടുംബത്തെ ഒഴിവാക്കിയുള്ള പുരോഗമനമല്ല, കുടുംബത്തെ ചേർത്ത പുരോഗമനമാണ് വേണ്ടതെന്ന് പ്രമുഖർ അഭിപ്രായപ്പെട്ടു. സംഗമത്തിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആമിന മോൾ, ആബിദ സലാം, ഡോക്ടർ സാജിദ ഹൈദർ, അഡ്വക്കേറ്റ് ഷബു, ഹെഡ്മിസ്ട്രസ് പ്രകാശിനി, സാമൂഹ്യ പ്രവർത്തക ഖദീജ നർഗീസ്, സരസ്വതി വെട്ടം, doctor Fathimath Thahira, M E S principal Aneesha Sultana, Famna Faiza, librarian Nadira, Tirur municipal councillor Ramla Sherifa, advocate Jebin, K P Sabira teacher, higher secondary അധ്യാപിക ഷാജിദ P P, advocate Laila, Hanoona Shaija, advocate Shifa, Shameema Ismail, Shaima, Rashida K T എന്നീ പ്രമുഖർ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് സാഹിറ ടീച്ചർ നടത്തിയ പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി മുൻസിന ജഹാൻ സ്വാഗതവും അൻഷിദ കിറാഅത്ത് അവതരണവും നടത്തി. T V news, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.